ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റവ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു fish fry ആണ്. പുറം ഭാഗം നല്ല മുരുമുരാന്നിരിക്കുന്ന, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു fish fry. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് അയല മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ആദ്യം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പകുതി നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരും കൂടെ ചേർത്ത് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുന്ന സമയത്ത് ഈ മീനിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ നാരങ്ങയുടെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ തന്നെ ഈ മീനിൽ പിടിച്ച് വരികയും ചെയ്യും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരും മാത്രം വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നത്. ഇതിന് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകൾ കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മൊത്തത്തിൽ രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു മസാല നമ്മുടെ ഈ ഒരു മീനിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് മസാലയെല്ലാം ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്കിത് അരമണിക്കൂർ മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റവയൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് നാല് സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു റവ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഫിഷ് ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാനായിട്ട് പോകുന്നത്. റവ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള മീൻ നമുക്ക് ഓരോന്നായിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ച് ഈ റവ വെച്ചിട്ട് ഈ മീൻ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഞാനിപ്പോൾ രണ്ട് മീനും റവ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീൻ അടിഭാഗമൊന്നും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ കറിവേപ്പിലയുടെ പുറത്തായിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ നമുക്ക് ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ സാധാരണ fish fry ചെയ്തെടുക്കുന്ന പോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുറത്തുള്ള ആ റവ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് പുറം ഭാഗം കരിഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മീൻ ഉൾഭാഗം നല്ലതുപോലെ വെന്ത് വരികയും ചെയ്യും. ഇപ്പോൾ രണ്ട് സൈഡ് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും മീൻ വാങ്ങുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.